Kollam thevalakkara സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശയില്ലാത്ത റിപ്പോർട്ട് തള്ളി വൈദ്യുതി മന്ത്രി. റിപ്പോർട്ടിൽ വ്യക്തത വരുത്തണമെന്ന് കെ കൃഷ്ണൻകുട്ടി ആവശ്യപ്പെട്ടു. വീഴ്ച സംഭവിച്ച ഉദ്യോഗസ്ഥരുടെ പേരുൾപ്പെടെ നൽകണമെന്ന് കെ എസ് ഇ ബി ചെയർമാന് നിർദ്ദേശം നൽകി. ചീഫ് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നടപടി ശുപാർശയുണ്ടായിരുന്നില്ല.
ഇന്നലെ അവിടെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടിലുണ്ട്. പക്ഷെ ആരാണെന്ന് പറയണ്ടേ?
പേര് പറഞ്ഞിട്ടില്ല.
ആരാണെന്ന് പേര് പറയണ്ടേ? നല്ല പേരില്ല.
വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരില്ല.
അപ്പോൾ ആ പേര് അന്വേഷിച്ചിട്ട് ചെയർമാനെ കൊണ്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ആ പേരുള്ള റിപ്പോർട്ട് വീണ്ടും സമർപ്പിക്കാൻ
വീണ്ടും സമർപ്പിക്കില്ല, നടപടിയെടുക്കാൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്താ അങ്ങനെ ഒരു അപൂർണമായി അത് അന്വേഷിക്കാൻ അയാൾ ക്ലിയറായി വ്യക്തമായ റിപ്പോർട്ട് ഉണ്ടാക്കാനാണല്ലോ പറഞ്ഞത്.
സുനിഷ എല്ലൂർ ചേരുന്നു. സുനിഷ, മന്ത്രി പറയുന്നുണ്ട് കൃത്യമായ ഒരു റിപ്പോർട്ടാണല്ലോ ആവശ്യപ്പെട്ടത് എന്നുള്ളത്. അപ്പോൾ അതിൽ കൃത്യമായ വിവരങ്ങൾ വേണ്ടിയിരുന്നല്ലോ. വ്യക്തികളെ അടക്കം പരാമർശിച്ചുകൊണ്ടാണല്ലോ ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടേണ്ടി വരിക. എന്നാലല്ലേ അതിലൊരു നടപടി എടുക്കാൻ പറ്റുകയുള്ളൂ. ഇതിപ്പോൾ റിപ്പോർട്ടിന് പുറത്ത് തന്നെ നടപടി ഉണ്ടാവേണ്ട ഒരു അവസ്ഥയാണോ? മന്ത്രി എന്താണ് പറഞ്ഞത്?
റോഷ്നി, അതാണ്, അതായത് കൃത്യമായി അന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് നൽകാനായിരുന്നു ചീഫ് സുരക്ഷാ കമ്മീഷണറോട് പറഞ്ഞിരുന്നത്. അങ്ങനെ റിപ്പോർട്ട് നൽകുന്നു. പക്ഷേ റിപ്പോർട്ട് നോക്കുമ്പോൾ കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്നുണ്ട്. ഏത് തരത്തിലാണ് വീഴ്ച എന്നതൊക്കെ തന്നെയും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ വീഴ്ച ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥർ ആര് എന്ന ചോദ്യത്തിന് ഇതിൽ ഉത്തരമില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ എന്ത് നടപടി ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കാം എന്ന കാര്യത്തിൽ ഒരു നടപടി ശുപാർശയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് മന്ത്രി റിപ്പോർട്ട് തള്ളുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ട് നൽകുമ്പോൾ ആരാണ് ചെയ്തത്, എന്താണ് ചെയ്തത് എന്നില്ലാതെ എന്തിനാണ് ഇത്തരമൊരു റിപ്പോർട്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്. കൃത്യമായി തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്, അയാളുടെ പേര് പുറത്തേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ ആ റിപ്പോർട്ടിൽ എന്തുകൊണ്ട് പേരുൾപ്പെടുത്തിയിട്ടില്ല, ഏത് ഉദ്യോഗസ്ഥർക്കാണ് വീഴ്ച സംഭവിച്ചത് എന്ന് ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് മന്ത്രി ചോദിക്കുന്നത്. ഒപ്പം തന്നെ നടപടി കൂടി എടുക്കാൻ മന്ത്രി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നടപടി ശുപാർശ ചെയ്യാത്തതിന്റെ കാരണമായി ഈ ചീഫ് സുരക്ഷാ കമ്മീഷണർ പറയുന്നത് ഇപ്പോഴുണ്ടാകുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ല, ആ സമയത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ല ഇപ്പോഴുള്ളത് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ആ സമയത്ത് ആരായിരുന്നു എന്നത് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താമായിരുന്നില്ലേ എന്നത് തന്നെയാണ് മന്ത്രി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കെ സി ബി ചെയർമാന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരാഴ്ചക്കകം തന്നെ ഈ വിശദമായൊരു പഠനം നടത്തി പ്രധാനമായും വ്യക്തിഗത വിവരങ്ങൾ, അതായത് ഏതുദ്യോഗസ്ഥനാണ് ഈ വീഴ്ച സംഭവിച്ചത്, അങ്ങനെ വ്യക്തിഗത പരിശോധന തന്നെ നടത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് അത് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഓക്കെ, തീർച്ചയായും.
റോഷ്നി.
അപ്പോൾ അതെന്തായാലും സമർപ്പിക്കേണ്ടി വരും. ദിലീപ് ദേവസ്യ thevalakkara സ്കൂളിൽ നിന്ന് തന്നെ ചേരുകയാണ്. ദിലീപ്, ആ സ്കൂൾ ഇങ്ങനെ പഴയപടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായും നമുക്കറിയാം. എന്തായാലും അവിടുത്തെ വൈദ്യുതി കമ്പിയിലൊക്കെ ചെയ്യേണ്ട നടപടികളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ചില ചോദ്യങ്ങൾ, ഈ സംഭവിച്ച വലിയ വീഴ്ചയുണ്ടല്ലോ, അതൊരു കുഞ്ഞിന്റെ മരണമാണ് സംഭവിച്ചത്, അതിന് ആരാണ് കാരണക്കാരായത് എന്നുള്ളതിൽ വ്യക്തി അധിഷ്ഠിതമായി തന്നെ നടപടികളാണ് ഉണ്ടാവേണ്ടത്. അതിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചകൾ, അതായത് കെ എസ് ഇ ബിയിലെ പല ഉദ്യോഗസ്ഥരും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു എന്നടക്കമുള്ള വിവരങ്ങളൊക്കെ ആ മിഥുന്റെ മരണത്തിന് ശേഷമുള്ള മണിക്കൂറുകളിലൊക്കെ പുറത്തു വന്നതാണ്. അതിനെ സ്കൂൾ അധികൃതർ മുഴുവനായി കേട്ടില്ല. തിരിച്ചിങ്ങോട്ട് പരസ്പരം ആരോപണങ്ങളായിരുന്നു സ്കൂളിന്റെ മാനേജ്മെന്റും ഈ കെ എസ് ഇ ബി അധികൃതരും തമ്മിലുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ആര് ഇതിൽ നടപടിയെടുത്തില്ല, ആരുടെ ശ്രദ്ധ കുറവാണ് എന്നുള്ളതിൽ ആ സ്കൂളിൽ നിന്ന് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ് ദിലീപ്?
റോഷ്നി, നൂറ്റി എട്ട് വർഷം പഴക്കമുള്ള സ്കൂളാണ് thevalakkara ബോയ്സ് ഹൈസ്കൂൾ. ഈ സ്കൂളിൽ നിരവധി വർഷങ്ങൾ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി പോയതാണ്. എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് ഈ പറഞ്ഞ ഈ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സൈക്കിൾ ഷെഡിന് തൊട്ടടുത്താണ് മിഥുൻ്റെ എട്ടാം ക്ലാസ് ബി ആ ക്ലാസ് ഉള്ളത്. ആ ക്ലാസ്സിൽ ഉള്ള ഇന്ന് സഹപാഠിയുടെ ചെരുപ്പ് ഈ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് പോയപ്പോൾ ഈ പലകയൊക്കെ ഇപ്പോഴടിച്ചതാണ്. നേരത്തെ പലകയൊക്കെ തകർന്നിരുന്ന പകൽ പലകയായിരുന്നു. അങ്ങനെ ഇതിനുള്ളിലൂടെ കയറിയ Midhun ഈ പോസ്റ്റിൽ നിന്ന്, അതായത് T V K T T നൂറ്റി അഞ്ച് എന്ന പോസ്റ്റിൽ നിന്ന് ഒരു വൈദ്യുതി ലൈൻ ഇതിന് കുറുകെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ ദൂരത്തോളം ഈ ഒരു വൈദ്യുതി നാനൂറ്റി നാൽപ്പത് വോൾട്ടിൻ്റെ ഒരു വൈദ്യുതി ലൈൻ പോകുന്നുണ്ടായിരുന്നു. ഈ വൈദ്യുതി ലൈൻ പോകെ എന്തുകൊണ്ട് ഈ ഷെഡ് നിർമ്മിക്കാൻ അനുമതി നൽകി എന്നുള്ള ചോദ്യമാണുള്ളത്. ഈ ഷെഡ് നിർമ്മിക്കാൻ കെ എസ് ഇ ബിയിൽ നിന്ന് അനുമതി വാങ്ങിയില്ല എന്ന് കെ എസ് ഇ ബി പറയുന്നു. എട്ട് വർഷം മുമ്പ് നിർമ്മിച്ചപ്പോൾ അന്നത്തെ ഭരണസമിതി അല്ല ഇന്നുള്ളത്. പിന്നീട് വർഷങ്ങൾ എട്ട് വർഷവും ഈ സ്കൂളിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് നൽകുന്നതിന് വേണ്ടി കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും പോലീസും അതോടൊപ്പം എല്ലാ ആ വിദ്യാഭ്യാസ വകുപ്പടക്കം പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ കെ എസ് ഇ ബി പരിശോധന നടത്തുന്നു, പോലീസ് പരിശോധന നടത്തുന്നു, മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നു, വിദ്യാഭ്യാസ വകുപ്പ് പരിശോധന നടത്തുന്നു. ഇവരാരും എട്ട് വർഷമായിട്ട് ഈ ഒരു വൈദ്യുതി ലൈൻ അപകടത്തിലാണ് എന്നുള്ള കാര്യങ്ങൾ കണ്ടിട്ടില്ല. ആ വൈദ്യുതി ലൈൻ അപകടത്തിലായിരുന്നു എന്നുള്ളത് പിന്നീട് ഈ കുട്ടി മരിച്ചപ്പോൾ മാത്രമാണ് ഇവർക്ക് ബോധ്യം വന്നത്. ആ സമയത്ത് തന്നെ ഇവിടുത്തെ സ്കൂളിലെ പ്രിൻസിപ്പളെ സസ്പെൻഡ് ചെയ്യുകയും ഒപ്പം മാനേജ് കമ്മിറ്റിയെ പിരിച്ച് മാനേജ് കമ്മിറ്റിയെ പിരിച്ചു വിടുകയും ചെയ്തു, അയോഗ്യനാക്കി, ഇവിടുത്തെ മാനേജറെ അയോഗ്യനാക്കുകയും ചെയ്തു. പക്ഷേ ഇതിൽ റോഷ്നി ചോദിച്ച ചോദ്യം പോലെ തന്നെ ആരാണ് ഉത്തരവാദി? എട്ട് വർഷം മുമ്പ് ഇത് നിർമ്മിച്ചപ്പോൾ ഉണ്ടായിരുന്ന പഞ്ചായത്ത് അനുമതി നൽകിയിട്ടുണ്ടോ? ആ അനുമതി നൽകിയിട്ടെങ്കിൽ ആ പഞ്ചായത്തിന് ഇതിൽ കുറ്റക്കാരാണെന്നുള്ളൊരു ഒരു പങ്കുണ്ട്, കെ എസ് ഇ ബിക്ക് പങ്കുണ്ട്, ഒപ്പം വിദ്യാഭ്യാസ വകുപ്പിന് പങ്കുണ്ട്. അങ്ങനെ നിരവധി ആളുകൾക്ക് പങ്കുള്ള ഒരു കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന പലക അടിച്ച ഭാഗങ്ങളൊക്കെ നേരത്തെ ക്ഷമിക്കണം ചിതലരിച്ച പലകകളായിരുന്നു. ആ പലക തകർന്ന ഭാഗത്തു കൂടെയാണ് ആ Midhun അകത്തേക്ക് കയറുകയടക്കം ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ തുറന്ന് ഒന്നര മാസമായ ഈ സാഹചര്യത്തിൽ സ്കൂൾ തുറക്കുമ്പോൾ ഈ സ്കൂളിന് ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ആൾ അത് പരിശോധിച്ചിരുന്നോ എന്നുള്ളതടക്കം ചോദ്യമാണ്. സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളാകുമ്പോൾ ആ കൃത്യമായ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ ഇവിടെ നിന്നിരുന്ന ഈ സ്കൂൾ സൈക്കിൾ ഷെഡും ആ ലൈനും തമ്മിൽ ഒരു ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഊഞ്ഞാല് പോലെ ആടിക്കളിക്കുന്ന ആ വൈദ്യുതി ലൈൻ ഈ സൈക്കിൾ ഷെഡിന് തട്ടിയിരുന്നെങ്കിൽ പോലും വലിയ അപകടമുണ്ടാകുമായിരുന്നു. പക്ഷേ അതൊന്നും കെ എസ് ഇ ബി കണ്ടിട്ടില്ല. കെ എസ് ഇ ബി അതിന് ഒരാഴ്ച മുമ്പ് ഇവിടെ വന്ന് ബോധവൽക്കരണ ക്ലാസ്സുകൾ അടക്കം എടുത്തതാണ്. പിന്നെ എങ്ങനെയാണ് ഇവിടെ ഫിറ്റ്നസ് നൽകിയെന്നുള്ളത്, ആരാണ് ഇതിലെ കുറ്റക്കാരെന്നുള്ള ചോദ്യങ്ങൾ പലതവണ ഉന്നയിക്കുമ്പോഴും ഇതിന് കൃത്യമായ നടപടിയില്ല. ഇപ്പോൾ ഇവിടെ സ്കൂൾ പ്രിൻസിപ്പളും ഒപ്പം തന്നെ മാനേജറും മാനേജർ കമ്മിറ്റിയുമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഈ അയോഗ്യരാക്കപ്പെട്ടിരിക്കുന്നത്.
ശരി,
എന്തായാലും ഇതിൽ നിരവധി പേർ കുറ്റക്കാരാണ്. കെ എസ് ഇ ബി ഉൾപ്പെടെയുള്ള ആളുകൾ കുറ്റക്കാരാണ്. വിദ്യാഭ്യാസ വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ കണ്ടില്ലേ എന്നാണ് മാനേജർ ചോദിച്ചത്.
അതാണ്, ഇതൊന്നും അറിഞ്ഞില്ലേ കണ്ടില്ലേ എന്നുള്ള ചോദ്യം ദിലീപ് ചോദിച്ചതുപോലെ.
അത്തരത്തിലുള്ള ചോദ്യം.